അതായത് മുന്നണിയിലുള്ള പ്രശ്നമാണ്. ഇടത് മുന്നണിയിലുള്ള അന്നത്തെ മുന്നണിയിലുണ്ടായ പ്രശ്നമാണ് പിന്നെ യുഡിഎഫിലേക്ക് മാറാനുള്ള ഒരു അവസ്ഥ ഉണ്ടായത്.
സംസ്ഥാനത്ത് തന്നെ 7 തവണ മെമ്പറായിട്ടുള്ള VB ജബ്ബാറാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. ഇതിപ്പോ 8ാം തവണയാണ് മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്. എന്ത് തോന്നുന്നു?
വളരെ തൃപ്തികരമായ ഒരവസ്ഥയാണുള്ളത്. ഇതും ജയിച്ച് കയറുമെന്നുള്ള വിശ്വാസം എനിക്കുള്ളത്.
ഈ 7 തവണ മെമ്പറാവുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ജനങ്ങൾ അത്രത്തോളം ഏറ്റെടുത്തത് കൊണ്ടാണ് ഈ 7 തവണയും മെമ്പറായത്. ഇതിപ്പോൾ 8ാം തവണ കടക്കുമ്പോഴും ജനങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുണ്ട്. ഈ ജബ്ബാർ അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ തങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നൊരു വിശ്വാസമുണ്ട്. അത്
അതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളങ്ങനെ വോട്ട് ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
മുൻപും ഈ UDF സ്ഥാനാർത്ഥി തന്നെയായിരുന്നു ചെറുപ്പം മുതൽ.
അല്ല, ഞാൻ CPIയുടെ കാൻഡിഡേറ്റായിട്ടാണ് ആദ്യം മത്സരിച്ച് ജയിച്ചത്. അതിനുശേഷം ഇടതുമുന്നണി പ്രശ്നങ്ങളുണ്ടായി, സ്വതന്ത്രമായിട്ട് മത്സരിച്ചു, അപ്പോൾ ജയിച്ചു. അതിനുശേഷം പിന്നെ UDFൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് ജയിക്കുകയാണ്.
എന്തുകൊണ്ടാണ് UDFിലേക്ക് മാറാൻ കാരണം?
അതായത് മുന്നണിയിലുള്ള പ്രശ്നമാണ്. ഇടതു മുന്നണിയിലുള്ള അന്നത്തെ മുന്നണിയിലുണ്ടായ പ്രശ്നമാണ് പിന്നെ UDFിലേക്ക് മാറാനുള്ള ഒരു അവസ്ഥ ഉണ്ടായത്.
ഈ പ്രധാനമായും ഇപ്പോൾ ഈ 7 തവണ മെമ്പറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്.
അറിയാം,
അപ്പൊ എന്തെല്ലാമാണ് പ്രധാനമായും ഇവിടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ?
വ്യക്തമായിട്ടറിയാം. പ്രശ്നം കുടിവെള്ളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് പരിഹരിച്ചാൽ തന്നെ വലിയ വിഷയം തീരും. പിന്നെ സഞ്ചാരയോഗ്യമായ വഴികളാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കണം അത്തരം പ്രവർത്തനങ്ങൾ.
എന്നും ഒരു UDFന് മേൽക്കോയ്മയുള്ള ഒരു വാർഡ് തന്നെയാണോ അത്?
അങ്ങനെയില്ല, പലപ്പോഴും LDFും ജയിച്ചിട്ടുണ്ട് പല ഘട്ടത്തിൽ. തുടർച്ചയായിട്ടില്ല, സ്ഥിരമായിട്ട് അങ്ങനെ വരാറില്ല.
ഈ VB ജബ്ബാറിനെ ആളുകൾക്ക് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ട് എന്നുള്ളത് അപ്പോൾ നമുക്ക് വ്യക്തമാണ്. അതെന്താണെന്നാണ് തോന്നുന്നത്?
സ്ഥിരമായ സാന്നിധ്യം അതൊരു കാരണമാണ് ജനങ്ങളുടെ ഇടയിൽ.
ആ ഒരു സ്ഥിര സാന്നിധ്യം തന്നെയാണ് അപ്പോൾ ജയിക്കാൻ കാരണമെന്നാണ് വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
ഇത്തവണ UDF എല്ലാ സീറ്റിലും അധികാരത്തിൽ വരുമെന്നൊരു ഉറച്ച വിശ്വാസം മുന്നണിക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത്തവണ അധികാരത്തിൽ വരുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ജനങ്ങൾ വളരെ വളരെ അനുകൂലമായ പിന്നെ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. സമീപനമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന്.
അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലരും മുന്നണിയിൽ നിന്നും പുറത്തു പോകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നും പൊതു ഒഴുക്കിനെ ബാധിക്കില്ല. അത് പൊതുവായിട്ടൊരു ഒഴുക്കാണ് ഇപ്പോൾ വരാൻ പോണത്. അതിലൊന്നും നിസ്സാര കാര്യങ്ങളൊന്നും ബാധിക്കാൻ പോണില്ല.
എന്തായാലും ആലങ്ങാട് പഞ്ചായത്തിലെ മൂന്നാമത്തെ വാർഡിലാണ് ജബ്ബാർ മത്സരിക്കുന്നത്. കഴിഞ്ഞ 7 തവണയും മത്സരിച്ച് വിജയം കരസ്ഥമാക്കിയിരുന്നു. ഇത് 8ാം ഊഴത്തിലേക്ക് കടക്കുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ജബ്ബാർ ഉള്ളത്. ക്യാമറാമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.